Hi friends, welcome to my channel. അപ്പോൾ ഇന്നും വന്നിരിക്കുന്ന കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ത്രീ പീസ് സെറ്റിൻ്റെയും അതുപോലെ ടു പീസ് സെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രീമിയം റിച്ച് ദാബോ കോട്ടൺ സ്യൂട്ടാണ്. നാല് കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ്, എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. സ്ട്രെയിറ്റ് കുർത്തി പാൻറ്റ് സെറ്റാണ്. അതുപോലെ അതിൻ്റെ ആ ഒരു ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിൽ വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്ത് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ട് സെറ്റാണ് കേട്ടോ. ഇതൊരു നാല് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. റിച്ച് ദാബു കോട്ടൺ ആണ്. അതിൻ്റെ ഒരു യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് ഒറിജിനൽ മിറർ വർക്കും അതുപോലെ ബ്ലോക്ക് പ്രിൻറ്റും ആണ് കേട്ടോ. അപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഹോട്ട് സെല്ലിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം ദാബു കോട്ടൺ സൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഹെവി എംബ്രോയ്ഡറി വർക്കാണ് അതിൻ്റെ ആ ഒരു സ്ലീവിൽ വരുന്നത്. രണ്ട് സൈഡും പോക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ, പ്യുവർ ബ്ലാക്ക് ആണ്. പിന്നെ ഒരു ഓഫ് വൈറ്റ് കളറും ഒരു ക്രീം കളർ, ആ ഒരു നല്ല നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ രണ്ടും. കലംകാരി പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയും പാൻറ്റുമാണ് കേട്ടോ ഇത്. ഫോർട്ടി സിക്സ് ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. ടു മീറ്റർ എബവ് ആണ് ഇതിൻ്റെ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഫോ തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. അടുത്ത് വരുന്നത് കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ട് സെറ്റാണ്. കുറച്ചധികം കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. എല്ലാം തന്നെ അതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാനായിട്ടുള്ള ലെങ്ത് ഇതിൽ ലെങ്ത് കൂടിപ്പോകും വീഡിയോയുടെ, അതുകൊണ്ട് ഇങ്ങനെ ഒരു കാണിക്കും. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. Forty six forty five forty six ആണ് അതിൻ്റെ ലെങ്ത് വരുന്ന ടോപ്പിൻ്റെ. പിന്നെ പലാസോ ആണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലെങ്ത് വരുന്നത് തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ആണ് കേട്ടോ. അപ്പോൾ അത് ആംഗിൾ ലെങ്ത് ആണ്. ഫൈവ് പോയിൻറ്റ് ടു ഒക്കെ ഹൈറ്റ് വരുന്നവർക്ക് കറക്റ്റ് ആംഗിൾ ലെങ്ത് ആണ്. അതിന് കൂടുതൽ വരുന്നവർക്ക് ഒരല്പം കുറ കുറയും കേട്ടോ. അടുത്തത് വരുന്നത് ഒരു റിച്ച് പ്യുവർ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പം രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഒരു ലാവൻഡർ കളറും ഒരു ലൈറ്റ് പീച്ച് കളർ ഷെയ്ഡിലും വരുന്നുണ്ട്. ഹാഫ് പോർഷൻ വരെ അതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നത് നെറ്റിൽ വന്നിട്ട് എംബ്രോയ്ഡറി വർക്ക്, അത് തന്നെയാണ് ഹാൻഡ് സ്ലീവിലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിൽ ഗജ്ജി സിൽക്കിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇതിപ്പോൾ ഒരു നാല് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതിൽ കാണുന്ന ഏകദേശം ഈ ഒരു കളറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ആ ഒരു ലെങ്ത് വരുന്നത് forty five forty six forty five forty six ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. പാൻറ്റിൻ്റെ വരുന്നത് തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ആണ് കേട്ടോ. അപ്പോൾ നല്ല രണ്ട് സൈഡിൽ പോക്കറ്റൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്.
ചൈനീസ് നെക്കാണ്, ചൈനീസ് കോളറാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തൊരു പ്രീമിയം അജ്രക് സൂട്ടാണ് കേട്ടോ. പ്രീമിയം ഫൈൻ കോട്ടണിൽ വരുന്ന ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.